2023-ലെ ബ്രിട്ടീഷ് അക്കാദമി ബുക്ക് പ്രൈസ് നേടിയ ഇന്ത്യൻ വംശജ Nandini Das. Courting India, England, Mughal India and Origin of Empire എന്ന കൃതിക്കാണ് പുരസ്കാരം. 2023-ലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് SK Vasanthan. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ശൂരനാട് കുഞ്ഞൻപിള്ള, 1993. 2022-ലെ ജേതാവ് സേതു. ഡൽഹിയിലെ കേന്ദ്ര സർവകലാശാലയായ ജാമിയ മിലിയ ഇസ്ലാമിയയുടെ ഉന്നത ബഹുമതിയായ ഇംതിയാസ് ഇ ജാമിയ ലഭിച്ചത് ആർക്ക്? ശർമിള ടാഗോർ. ഹിന്ദി സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് ബഹുമതി. സ്വാതന്ത്ര്യ സമര സേനാനിയും മാതൃഭൂമി സ്ഥാപക പത്രാധിപരുമായിരുന്ന KP കേശവമേനോന്റെ സ്മരണയ്ക്കായി തരൂർ KP Kesava Menon സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ KP Kesava Menon സ്മാരക പുരസ്കാരം നേടിയത് വൈശാഖൻ. 2023-ലെ സത്യൻ പുരസ്കാര ജേതാവ് മനോജ് K Jayan. വിവിധ മേഖലകളിൽ സമൂഹത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയ വ്യക്തികൾക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന 2023-ലെ കേരള പുരസ്കാര ജേതാക്കൾ: കേരള ജ്യോതി ടി പത്മനാഭൻ സാഹിത്യം, കേരളപ്രഭ ജസ്റ്റിസ് എം ഫാത്തിമ ബീവി സാമൂഹിക സേവനം സിവിൽ സർവീസ്, കേരളപ്രഭ സൂര്യ കൃഷ്ണമൂർത്തി കല, കേരളശ്രീ ഡോക്ടർ PV Gangadharan ആരോഗ്യം, കേരളശ്രീ രവി DC വ്യവസായം വാണിജ്യം, കേരളശ്രീ KM Chandrasekharan civil service, Keralashri Ramesh Narayanan സംഗീതം. ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോഴിക്കോട്. യുനെസ്കോയുടെ ക്രിയേറ്റീവ് സിറ്റീസ് നെറ്റ്വർക്കിൽ കോഴിക്കോട് ഉൾപ്പെടെ 55 നഗരങ്ങളാണ് പുതുതായി സ്ഥാനം പിടിച്ചത്. സംഗീത നഗര പദവി നേടിയ ഗ്വാളിയാർ, മധ്യപ്രദേശ് മാത്രമാണ് പട്ടികയിൽ ഇന്ത്യയിൽ നിന്നിടം നേടിയ മറ്റൊരു നഗരം. ലോകകപ്പ് ക്രിക്കറ്റ് ചരിത്രത്തിലെ അതിവേഗ സെഞ്ചുറി നേടിയ താരം ഗ്ലെൻ മാക്സ്വെൽ. അടുത്തിടെ പ്രസിദ്ധീകരിച്ച ISROചെയർമാൻ S. സോമനാഥിന്റെ ആത്മകഥ നിലാവ് കുടിച്ച സിംഹങ്ങൾ. മികച്ച ഫുട്ബോൾ താരത്തിനുള്ള 2023-ലെ ബാലൺ ദിയോർ പുരസ്കാരം നേടിയത് ലയണൽ മെസ്സി. വനിതാ താരത്തിനുള്ള പുരസ്കാരം നേടിയത് എയ്റ്റാനോ ബോൺമാട്ടി, സ്പെയിൻ. ഔദ്യോഗിക വൃക്ഷം, ജീവി, പക്ഷി, ചെടി തുടങ്ങിയവ പ്രഖ്യാപിച്ച കേരളത്തിലെ ജില്ലാ പഞ്ചായത്ത് കാസർഗോഡ്. ജില്ലാ വൃക്ഷം കാഞ്ഞിരം, ജീവി പാലപ്പൂവൻ ആമ, പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്ത്, ചെടി പെരിയ പോളിത്താളി. രാജ്യത്താദ്യമായാണ് ജില്ലാതലത്തിൽ ഇത്തരത്തിലുള്ള പ്രഖ്യാപനം നടക്കുന്നത്. സൈബർ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനായി CBI രാജ്യവ്യാപകമായി നടത്തുന്ന പരിശോധനയുടെ പേര് ഓപ്പറേഷൻ ചക്ര 2. നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന ഭീഷണികൾ നേരിടാനും ആഗോളതലത്തിൽ നയങ്ങളും പൊതുമാനദണ്ഡങ്ങളും തയ്യാറാക്കാനുമായി ലോകരാജ്യങ്ങളുടെ ആദ്യ ഉച്ചകോടി നടന്നത് എവിടെയാണ്? Bletchley Park, England. 2023 November 1, 2 തീയതികളിൽ നടന്ന ദ്വിദിന ഉച്ചകോടിക്ക് ആതിഥ്യം വഹിച്ചത് ബ്രിട്ടനാണ്.